സൗത്ത് ഇന്ത്യയെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്ന ഒരു വാർത്തയായിരുന്നു കർണാടകയിലെ യുവ ഡോക്ടറുടെ കൊലപാതകം. സ്വന്തം ഭർത്താവ് അനസ്തേഷ്യ മരുന്ന് പല തവണകളായി കുത്തിവച്ചായിരുന്നു യുവതിയെ കൊലപ്പെടുത്തിയത്. അടിക്കടി ഗ്യാസിന്റെ പ്രശ്നമുണ്ടായിരുന്ന യുവതിയോട് ഇത് അതിനുള്ള മരുന്നാണ് എന്ന് പറഞ്ഞാണ് ഭർത്താവ് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഒടുവിൽ വധു മരണത്തിന് കീഴടങ്ങി. പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ ഭർത്താവ് പരമാവധി ശ്രമിച്ചെങ്കിലും ഭാര്യയുടെ അനുജത്തി മാത്രം ഇതിനു വഴങ്ങിയില്ല. ഒടുവിൽ പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞതോ അരും കൊലയുടെ ചുരുളുകൾ. എന്നാൽ എത്ര ചോദിച്ചിട്ടും എന്തിനാണ് കൊല നടത്തിയതെന്ന് മാത്രം അവൻ പറയുന്നില്ല. മരിച്ച പെൺകുട്ടിയും ഡോക്ടറായിരുന്നു. ഭാര്യയോടുള്ള സംശയരോഗമോ പരസ്ത്രീ ബന്ധമോ ആകാം കൊലയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. എനിക്ക് വേദനിക്കുന്നു ഏട്ടാ എന്ന് പറഞ്ഞപ്പോഴെല്ലാം അവൻ അവൾക്ക് നൽകിയത് കൊടും വിഷമായിരുന്നു. എന്നാൽ ആ പാവം അതൊന്നും അറിയാതെ പോയി. വേണ്ടെങ്കിൽ ഉപേക്ഷിച്ചു പോകുക, അല്ലാതെ കൊലപ്പെടുത്തിയത് കൊണ്ട് ആർക്കും ഒന്നും നേടാൻ സാധിക്കില്ല. ഒരു മനുഷ്യജീവൻ ഭൂമിയിൽ നിന്ന് പോകുന്നു എന്നല്ലാതെ.